Hi friends, Prasu's life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്യപ്പമാണ്. അതിനുവേണ്ടി കുറച്ച് സാധനങ്ങൾ ആവശ്യമാണ്. കുറച്ച് അരിപ്പൊടി എടുക്കുക, പിന്നെ കുറച്ച് റവപ്പൊടി എടുക്കുക, പിന്നെ കുറച്ച് ശർക്കര, ഏലക്ക, കുറച്ച് എണ്ണ വേണം, പിന്നെ കുറച്ച് വെള്ളവും വേണം. ശർക്കര ഒരു പാത്രത്തിലേക്ക് തട്ടുക. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിക്കുക. ശർക്കര വലിയ കട്ടയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതിനെ ചെറിയ ചെറിയ കട്ടയാക്കിയാൽ കുറച്ചുകൂടി ഈസി ആയിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഇത് അലിയിച്ച് കിട്ടുന്നതാണ്. അടുപ്പ് കത്തിച്ച ശേഷം ഇതിനെ ചൂടാക്കുക. ഈ സമയം നമുക്ക് ഏലക്ക നല്ലതുപോലെ തല്ലിച്ചതച്ചെടുക്കാവുന്നതാണ്. ഏലക്ക തല്ലി ഈ ഒരു പരുവമാകുന്നത് വരെ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് തല്ലിച്ചതച്ചാൽ മതി. ഈ ഒരു പരുവമാകണം, അത്രയേ ഉള്ളൂ. അരിപ്പൊടി എടുത്തു വച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് റവപ്പൊടി കൂടെ ഇടുക. വറുത്ത റവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം. അതിനുശേഷം ഏലക്ക കൂടെ ഇടുക. ഈ സമയം ശർക്കര നന്നായി അലിഞ്ഞോ എന്ന് നോക്കുക. ശർക്കര നന്നായി അലിഞ്ഞോ എന്ന് ചെറിയൊരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് നോക്കുക. അതിനുശേഷം അതിനകത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ കുറച്ചു നേരം കൂടെ എടുത്ത് അലിയിക്കുക. ഈ ഒരു പരുവമാകുന്നവരെ അലിയിക്കുക. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇതിനെ കുറേശ്ശെ അരിച്ച് ചേർക്കുക. ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കുക. ഈ ഒരു പരുവമാകുന്നത് വരെ നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കുക. വേണമെങ്കിൽ നമുക്ക് കുറച്ച് സോഡാപ്പൊടി ഇതിലേക്ക് ചേർക്കാം. സോഡാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇത് നന്നായി പൊള്ളി വരുന്നതായിരിക്കും, നല്ല സോഫ്റ്റുമാകും. ഇല്ലെങ്കിൽ സോഡാപ്പൊടി ഇല്ലെങ്കിൽ പുളിച്ച അപ്പത്തിൻ്റെ മാവുണ്ടെങ്കിൽ വളരെ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്താലും മതിയാകും. ഞാനിപ്പോൾ ഇവിടെ യാതൊന്നും ചേർക്കുന്നില്ല. ഇതിനെ കുറച്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വയ്ക്കുകയാണ്. ഈ മാവിലേക്ക് നമുക്ക് ചെറുപഴം ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതൊക്കെ കൂടുതൽ ടേസ്റ്റ് കൂടുന്നതാണ്. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ കുറച്ച് ചൂടായ ശേഷം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിനെ ഇതിലേക്ക് കോരി ഒഴിക്കുക. കുറേശ്ശെ കുറേശ്ശെ കോരി ഒഴിച്ചാൽ മതിയാകും. അതായത് നമുക്ക് എടുക്കാൻ പാകത്തിനുള്ള പാത്രത്തിനനുസരിച്ച്. ഇതൊരു ചെറിയ പാത്രമായതുകൊണ്ട് ഞാൻ ഒന്നേ ഇതിൽ കോരി ഒഴിക്കുന്നുള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിനൊരു കളർ മാറ്റം ഉണ്ടാകുന്നതാണ്. ഇത് കുറച്ച് നല്ല ബ്രൗൺ കളറിലേക്ക് മാറുന്നതാണ്. അതുപോലെ തന്നെ ഇത് കുറച്ച് പൊങ്ങി വരും. മാവ് കുറച്ച് പൊങ്ങി വന്ന ശേഷം നമുക്ക് തിരിച്ചിടാവുന്നതാണ്. അങ്ങനെ തിരിച്ചും മറിച്ച് നല്ലതുപോലെ വേവിക്കുക. ഒരുപാട് വേവിക്കരുത്. ഒരുപാട് വേവിച്ചാൽ ഇത് കട്ടിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. Neyyappam നമുക്കൊരു നാല് മണി പലഹാരമായിട്ടും ഒരു പത്ത് മണി പലഹാരമായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു പലഹാരം കൂടെയാണിത്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി ഇനിയും വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി, അതായത് നല്ല നല്ല വിഭവങ്ങളും നല്ല നല്ല കൃഷികളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.